Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരുടെ മുപ്പത്തി ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വിഷും കൂടെ ചെയ്തിട്ടില്ല, അതാണ് സത്യം. അച്ഛനമ്മ രാവിലെ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു, വിഷ് ചെയ്തില്ല. അപ്പൊ ആനിവേഴ്സറി ആണല്ലേ അങ്ങനെ മാത്രം ചോദിച്ചുള്ളൂ. ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുത്തത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും നാളിൽ ഗിഫ്റ്റുകൾ കൊടുത്തതിൽ വെച്ചിട്ട് ഏറ്റവും ഇമോഷണൽ ആയിട്ട് ഒരു അവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ള ഭയങ്കര ഇമോഷണൽ ആയി പോയ, അപ്പം അച്ഛനായാലും കരഞ്ഞ ഒരു ഒരു ഡേ ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. നമ്മളിങ്ങനെ പ്രസൻ്റൊക്കെ കൊടുത്തപ്പോൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു സാധനമായിരുന്നു. അപ്പോൾ അതെന്ത് ചെറിയ സാധനമായാലും വലുതായാലും അവർക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുപ്പത്തി ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ വ്ളോഗാണ്. ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. അപ്പോൾ നമ്മൾ ഈവനിങ് തൊട്ടിട്ടുള്ള വ്ളോഗാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
വൈകുന്നേരം ആയപ്പോൾ അച്ഛനും അമ്മയൊക്കെ പുറത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ രണ്ട് ചേട്ടന്മാരും കൂടെ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അച്ഛനിങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടേക്കാടാ ഈ നേരത്ത് പോണത്, എങ്ങടാ പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ പറഞ്ഞിട്ടാട്ടോ അവരിങ്ങോട്ട് ഇറങ്ങിപ്പോണേ. നമ്മളിങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്കറിയാം നമ്മളെന്തായാലും കേക്കൊക്കെ എന്തായാലും വാങ്ങിക്കും, കട്ട് ചെയ്യും, ഗിഫ്റ്റ് കിട്ടുന്നൊക്കെ അറിയാം. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു കുറേ നാളുകളായിട്ട് നമുക്ക് പറ്റാവുന്ന ഒരു സമയം തൊട്ട് നമ്മൾ ചെയ്യാറുണ്ട്, എല്ലാവരുടെ ബർത്ത്ഡേ ആയാലും എല്ലാവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും. അപ്പോൾ നമ്മൾ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി അച്ഛ അമ്മ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് നമുക്ക് കമൻറ്റ് വരാറുണ്ട്, നിങ്ങൾക്ക് ഇതിനെന്നല്ലേ നേരമുള്ളൂ എന്ന്. നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടെന്നറിയാം ഗൈസ്? പത്ത് പേരുണ്ട് ഞങ്ങൾ. ഞങ്ങൾ പത്ത് പേർക്കും പിറന്നാൾ വരും. ഞങ്ങളുടെ മൂന്നാൾക്കാരുടെ, അതായത് മൂന്ന് കപ്പിൾസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വരും. അതെല്ലാം ഒരു വർഷത്തിൽ വരല്ലേ. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പരിപാടികൾ നമുക്ക് വരും. ഈ പതിമൂന്ന് പ്രാവശ്യം പരിപാടികൾക്കും നമ്മൾ കേക്ക് കട്ട് ചെയ്യും, എവിടെയെങ്കിലും കഴിക്കാൻ പോവും, എന്തെങ്കിലും പ്രസൻറ്റേഷൻ കൊടുക്കും. നമ്മളത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പിള്ളേർ പടകളൊക്കെ നമ്മൾ ചേട്ടന്മാർ വരുമ്പോഴത്തേനും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, പാല് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയ്ക്ക് ബുക്ക് ചെയ്ത കാര്യമൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇവരെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് കാണുമ്പോൾ ഇവർക്ക് ഡൗട്ട് അടിക്കുന്ന വിചാരിച്ചത്. പക്ഷെ നമ്മുടെ മക്കൾക്ക് ഇടയ്ക്കൊരു വാശിയുണ്ട്, അവരുടെ നല്ല ഡ്രസ്സുകൾ ഇടണം എന്നുള്ളൊരു ഒരു വാശിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അല്ലൂനും അയിനൂനും ഉണ്ടത്. അപ്പോൾ അതേ കീത്തൂന് ഡ്രസ്സ് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് ഷേപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നേരം കളയാണ്ട് വേഗം തന്നെ ഷേപ്പ് ചെയ്യാൻ നിന്നതായിരുന്നു. പക്ഷെ പണി ഇത്തിരി പാളിപ്പോയി.
ക്യാമറ മോട്ടർ വർക്ക് ചെയ്യില്ല. മെഷീൻ്റെ മോട്ടർ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ മറന്നുപോയി. അപ്പൊ എന്തായി? ഫ്ലോപ്പ്. ആരാ ആരാണ് മുടിയിരുത്തുന്നത്? ആരാ മുടിയിരുത്തുന്ന? കാശി മുടിയിരുത്തുന്ന? അല്ലൂനും ആരാ ഇരുത്തുന്നേ? കാശിയാ? അയിനൂന് ആരാ ഇരുത്തുന്നേ? വൗ, ചേച്ചിക്ക് ആരാ മുടിയിരുത്തുന്നേ? ഇതാണോ ബ്യൂട്ടീഷ്യൻ, ഹെയർ സ്റ്റൈലർ?
Beautician.
Wow,
Maya, Maya, Maya.
മായ മായ മായ.
Maya, Maya, Maya.
നോക്കട്ടെ, അയിനു അയിനുന്റെ ഹെയർ നോക്കട്ടെ, അയിനുന്റെ ഹെയർ നോക്കട്ടെ. കാശി മുടിയിരി കൊടുത്തേ, കാശി മുടിയിരി കൊടുത്തേ, മുടിയിരി കൊടുക്ക്, അയിനുന് മുടിയിരി കൊടുക്ക്. അല്ലോ കാശിന്റെ അടുത്തേക്കല്ലേ മുടിയിരി തരും.
അപ്പോൾ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഏട്ടൻ. ഇവിടെ അച്ഛനോടും അമ്മനോടും ഞങ്ങളിതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ കേക്ക് മേടിക്കുന്നു അങ്ങനെ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. ചിലപ്പോൾ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും, അറിയായിരിക്കും എന്തെങ്കിലും മേടിക്കുന്നു. എന്തായാലും നോക്കാം. അവർ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അവർ കണ്ടിട്ട് അപ്പോൾ അവർ ചോദിക്കുന്ന കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടാ, വെറുതെ ഒരു ഒഫീഷ്യലായിട്ടൊരു ചോദ്യം. അപ്പോൾ നമ്മൾ കേക്ക് മേടിച്ചു. അച്ഛനോട് അമ്മനോട് റെഡി ആവാൻ പറഞ്ഞു കേട്ടോ. അമ്മ അപ്പം ചോദിച്ചു സാരി എടുക്കണം മക്കളെ, അപ്പോൾ സാരി എടുക്കണം എന്തായാലും സാരി എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഏട്ടന് നമ്മുടെ കാശിക്കുട്ടന് എപ്പോഴും നിപ്പിള്, അതായത് പാലും കുപ്പിയുടെ നിപ്പിള് കടിച്ച് പൊട്ടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അവന് കൊടുക്കാൻ അവന് കൊടുക്കാൻ വേണ്ടി നിപ്പിള് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയും അല്ല ചേട്ടനും അനിയത്തിയും കൂടെ എന്തൊക്കെയോ സ്വകാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ ദേ എന്തൊക്കെ ഒരു തല്ല് നടക്കുന്നു. വേറെ ഒന്നുമല്ല, അച്ഛൻ കാണുന്നുണ്ട് അവിടെ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അവർ ലിപ്സ്റ്റിക്ക് ഇട്ട് കളിക്കാന്നാണ് പറയണത്. നിങ്ങൾ നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ മക്കളെ കാണാൻ.
I know I know ഒരു മേക്കപ്പ്. നിന്റെ ചുണ്ടത്തുനിന്ന് കുറച്ചെടുത്ത് ഞാൻ തേക്കട്ടെ, എന്റെ ചുണ്ടത്തുനിന്ന് നീയും തേച്ചോ. കാശി നിക്ക് നിക്ക്, നോക്കട്ടെ, ചുണ്ടോക്കട്ടെ, I I I നോക്കട്ടെ.
ഗൈസ്, ലിപ്സ്റ്റിക് തുടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. അതിന് നോക്കട്ടെ, ഇതെന്തായാലും മോളത് പോണില്ലടി.
അതെന്താ ഞാൻ വേണം
വെള്ളം അടിച്ച് നോക്കിയേ.
അവൻ വേറെ തന്നെ ഒരു
ഏ
ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ
ഇല്ലല്ലോ.
ഇത് സമ്മതിക്കുന്നില്ല.
ഡീ ഡീമോട്ടിവേറ്റ് ചെയ്യണം. ഓക്കെ, വേണ്ടടാ, അപ്പൊ കുറച്ചേരം നോക്കാം നമുക്ക്. നല്ല വന്നാലും ഡീമോട്ടിവേറ്റ് ചെയ്യണം.
അച്ഛനപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇങ്ങനെ വിശേഷങ്ങൾ പറയാണ്. ആ ചേട്ടൻ ഒന്ന് വിഷ് ചെയ്യാൻ നേരം വൈകിയപ്പോൾ അച്ഛനെ വിളിച്ച് സോറിയൊക്കെ പറയണതാണ് കേട്ടോ കാണുക. അപ്പം അച്ഛൻ പറയുന്നത് സാരമില്ലടാ, അത് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടത് സാരമില്ല, അത് സാരമില്ല എന്നൊക്കെ പറയണേ. അമ്മ ദേ അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ രണ്ടുപേരും മാച്ച് മാച്ച് കളറൊക്കെയാണ്. രണ്ടുപേരും രാവിലെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലും കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു, നിങ്ങൾ മാച്ച് മാച്ച് ആണല്ലേ? അപ്പം അമ്മ പറയുന്നുണ്ട് യെസ്, ഞങ്ങൾ മാച്ച് മാച്ചാണ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പിള്ളേർ പടകളൊക്കെ ദേ മേലേന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവരിപ്പോൾ സ്റ്റെപ്പ് തന്നെ ഇറങ്ങണം, ഇവരൊറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ ഇവർക്ക് ഇറങ്ങണം. ഇവരിറങ്ങുന്ന പോലെ തന്നെ ഇവരൊറ്റയ്ക്ക് ഷടപടേന്ന് പറഞ്ഞ് കയറുകയും ചെയ്യും ഗൈസ്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ദേ നമ്മൾ പൊട്ടിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും കേക്ക് നമ്മൾ വെറൈറ്റി വെറൈറ്റി കേക്കൊക്കെ എടുക്കാറുള്ളൂ. കാരണം എനിക്കും ഏട്ടനും പിന്നെ നിഖിലും അമ്മയച്ഛനൊക്കെ എല്ലാവരും കഴിക്കും. പക്ഷേ ഞാനും ഏട്ടനൊക്കെ ഭയങ്കര സ്വീറ്റിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നിരുന്നാലും ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ അത്രയും വരില്ല കേട്ടോ. ഇത് ഏതാ ഐറ്റം എന്ന് എനിക്കറിയത്തില്ല.
ഇങ്ങോട്ട് വാടി, ഇനി ഇങ്ങോട്ട്.
അമ്മ ദേ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയും അച്ഛനും കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അച്ഛാ അവൾക്ക് നിൽക്കാൻ എന്നോട് പറഞ്ഞു, ഞാൻ കേക്ക് അടിക്കാൻ നിൽക്കുന്നില്ല.
ഏ ആ
വാടാ. ഓ, കൂട്ടുകാരി കുട്ടിയാണല്ലോ.
ചെല്ലാം, അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് ചെല്ലാം.
തൊട തൊട തൊടരുതിട്ടാ.
തൊടല്ലേ, മുറിച്ച് മുറിച്ചിട്ട് മുറിച്ചിട്ട്.
അയില അയില അയില
പൊക്കിയിട്ട് കൊടുക്ക്, പൊക്കിയിട്ട് കൊടുക്ക്.
വേഗം വേഗം വേഗം.
ഹലോ ഹലോ, don't touch. അച്ചാച്ച കട്ട് ചെയ്തിടാ.
തൊടല്ലേ തൊടല്ലേ അവിടെ നിൽക്കാം, അവിടെ നിന്നാ.
വാ, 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 വാ. പാറില്ലല്ലേ ഇല്ല.
അത് പോരില്ല.
വാടി, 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 വാ,
അ- അയ്യോ അയ്യോ.
നിക്ക്, ഇവിടെ നിക്ക്, നിക്ക്,
വാ, വാ, വാ. വിളി, വിളി, വിളി.
വേഗം കെട്ടിത്, വേഗം കെട്ടിത്.
വാ, വാ.
നിക്കട്ട. തൊടല്ലേ തൊടല്ലേ തൊടല്ലേ.
ഹലോ, വെയിറ്റ് വെയിറ്റ്.
നമുക്ക് മുറിച്ചിട്ട്
ഇരിക്കെ ഇരിക്കെ, അവൻ ശരിയില്ല.
പിടിച്ചോ, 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 പിടിച്ചോ. എല്ലാവരും, എല്ലാവരും പിടിച്ചോ, എല്ലാവരും പിടിച്ചോ, പിടിച്ചോ.
പിടിക്കടാ, കാശി പിടിച്ചോടാ.
Happy anniversary to you. Happy anniversary to you. Happy anniversary dear Kuttan Sita.
അച്ഛനും കിട്ടില്ല. ആ
Happy anniversary to you.
പിടിച്ചു, എടുക്ക്, ഇതുകൊണ്ട് എടുക്ക്.
കിട്ടില്ല. ആ എല്ലാരും ഏടാ പറക്കണി.
Happy happy anniversary to you. Happy anniversary to you.
തരാട്ടാ തരാട്ടാ.
Paru വാ.
Happy anniversary.
ഞങ്ങൾ തരണ്ട, ഞങ്ങൾ എടുത്ത് തിന്നോളാം.
എന്നാ പാറ കൊടുക്ക്.
Anniversary.
ഉം. വാ വാ ബായ്.
ഞാൻ ഡ്രസ് നോക്കി.
എന്നടാ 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 വായട്ടറാ.
അപ്പൊ അച്ഛനോട് കുറിച്ചല്ലേ?
കുറച്ച്
വേഗം മാറ്റി മാറ്റി. എന്നാ ഇപ്പൊ എന്റെ ട്രൗസർ റൂമിലൊക്കെ ആക്കതേ പാரு. അയ്യോ ദേടാ, എടുക്കണം.
Happy anniversary to you.
വാ.
Anniversary.
വാടി എടി
ഞാൻ മേടിച്ചോക്കാം. എല്ലാരും കൊടുക്ക ഉള്ളത്.
വാടി വാടി വാടി.
ഞങ്ങൾ
ആ
മുറിച്ച് കഴിഞ്ഞാലേ കത്തിയുടെ കത്തി.
ഞാൻ മോനെ
അവളെന്താ പണി പോയോ?
കയ്യാണ് ആദ്യം, കയ്യാണ് കയ്യാണ്.
ആള് പാടുവാ.
അച്ഛനെ
എന്റെ പൊന്നമ്മേ.
ഏ
എന്നാ ഒരു ഫോട്ടോ
വാ നിക്ക്
എവിടെ കാണാം?
ഇവിടെ.
ഒരു ഐഡിയ പറയട്ടെ, ഞാൻ ഒരു ഐഡിയ പറയട്ടെ. ഇത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ഇതും അതും കൂടി കൂടി കിട്ടൂടി.
പക്ഷെ നമ്മുടെ കണ്ണാടയ്ക്ക് വലിയ ഭംഗിയില്ലാത്തോണ്ട് അതും ഇതും കിട്ടുമ്പോ വൃത്തി ഉണ്ടാവില്ല.
ഏ അത് കുഴപ്പമില്ലല്ലോ.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ സാരി എടുത്തിട്ട്?
ഞാൻ ഇങ്ങനല്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളെ
നിങ്ങൾ മാച്ച് മാച്ച് എടുത്തതാണോ അച്ഛാ?
ബാക്കാ.
നിങ്ങൾ മാച്ച് മാച്ച് ഇട്ടതാണോ?
അതെ, പുറത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ഫോട്ടോ എടുക്കാം. ഇവിടെ ഈ ഇത് ഇറങ്ങി എടുക്കാൻ നിൽക്കണ്ട.
ആ നല്ല ഫോട്ടോ എടുത്തരാം കേട്ടോ. എന്താണ് ഈ മുപ്പത്തി ഒമ്പതാം മുപ്പത്തെട്ടാമത്തെ
അതാണ് ഇപ്പൊ ഇപ്പൊ തിന്നാനായിരിക്കും. മുപ്പത്തൊമ്പതാമത്.
മുപ്പത്തൊമ്പത്
ആ മുപ്പത്തൊമ്പതാമത്തെ വിവാഹ വാർഷികത്തിന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി,
ആ
മേഡം പതിനൊന്ന് വ്യാഴാഴ്ച എല്ലാം ഇക്കൊല്ലം കിട്ടി.
മേടമാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച. എല്ലാം ഇക്കൊല്ലം കറക്റ്റായിട്ട് കിട്ടി.
അതെ അല്ല
എല്ലാം കറക്റ്റായിട്ട് കിട്ടി. ഇതിക്ക് മുമ്പും ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
വ്യാ- ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇതേവരെ.
ആണല്ലേ? ആ
ഈ മുപ്പത്
മുപ്പത്തിയൊമ്പത് വർഷത്തിന് ശേഷം
എന്നാ ഒന്ന്
മുപ്പത്തൊമ്പത് വർഷത്തില് രണ്ട്
ഇതേമാതിരി കിട്ടിയിട്ടുണ്ട്.
ഒരു കെട്ടിപ്പിടിച്ചൊരു മോടുത്തെ
പ്രാവശ്യമാണ്.
ഏ
ഭാര്യക്ക് ഭാര്യക്ക് കെട്ടിപ്പിടിച്ചൊരു മോടുക്ക്. I I
പോരെ, ഇതെന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പിന്നല്ല അങ്ങനല്ലേ ഗൈസ്.
ഏ
അപ്പം നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ, ഗിഫ്റ്റ് നമ്മൾ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിങ്ങാണ് മേടിച്ചിട്ടുള്ളത്. അമ്മയ്ക്ക് അവർ റിങ് മേടിച്ചിട്ടുണ്ട്, അച്ഛന് ഞങ്ങൾ റിങ് മേടിച്ചിട്ടുണ്ട്. ബാഗിലിട്ട് വെച്ചിരിക്കുകയാണ്. അതെടുക്കട്ടെ കേട്ടോ. അല്ല വല്ലതും കേൾക്കുന്നുണ്ടോ നിങ്ങൾ?
കഴിഞ്ഞപ്പോ
എടാ, ടി വി ഓഫ് ചെയ്യാൻ പറഞ്ഞില്ലേ? കാണില്ല. യാ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ടേ? ഇവിടെ നിൽക്കും, അവിടുത്തെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കും.
അവിടെ ഇരിക്കൂ.
ഇരിക്കണം.
ആ ഇരിക്കി. എടാ, അവിടെ നിർത്താൻ കിട്ടുമോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ ചെന്ന് നിർത്തിക്കോ.
കണ്ണുകളടയ്ക്കൂ.
ഇനി എങ്ങനെ കണ്ണു? ഓ
കണ്ണടച്ചില്ലേ? രണ്ട് കൈകളും നീട്ടു.
അശ്ശേ.
കണ്ണുറന്നോ?
കണ്ണുറന്നു.
അച്ഛനോടെ.
ഇല്ല മോളെ.
ഏയ് മകമസ. ഞങ്ങൾക്ക് രണ്ടുപേരും ജീപ്പ് ചേർന്നില്ലേ?
അന്നല്ലേ?
ആ, അപ്പൊ അന്ന് പോയപ്പോ ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചു. കഴിഞ്ഞ ദിവസം പോയപ്പോ അനിൽ അച്ഛന് വാങ്ങിച്ചു.
ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടോളൂ.
അതട്ടാ അതട്ടാ അതട്ടാ.
അത് സാരില്ല.
നീ ഇട്.
അപ്പൊ നീ ഇട്ട് കൊടുക്കൂ.
ആ, നീ ഇട്.
ആ, നീ ഇട്.
നീ ഇട്ട് കേട്ടിയാണ്.
അച്ഛനെ അച്ഛനെ മോതിരം വരുന്നു. അയ്യേ.
ഇട്ടോ ഇട്ടോ ഇട്ടോ, മോളിട്ടോ മോളിട്ടോ.
അച്ഛനെന്താണ്?
ഏയ്, അങ്ങനെ അല്ല, ഇട് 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 ഇട്.
മക്കൾക്ക് സങ്കടം വരൂല പിന്നെ. ആദ്യം അവരെ ചോദിച്ചപ്പോ മേടിച്ചിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അല്ല,
ആ മറ്റേ കൈമല, മറ്റേ
അച്ഛൻ ഇതിൽ മോതിരം
അല്ല,
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഈ കൈമല ഇട്ട് നോക്കുന്ന.
ഇത് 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 കൊണ്ട് ഇത് ഇതിലോട്ട് ഇത് കൊണ്ടാ.
അല്ല, ആ കൈ ആ കയ്യില് മോതിരം വിട്ടോന്ന്, ഈ കയ്യില് മോതിരം വിട്.
വലത്തെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ കൊടുക്കട്ടെ.
എവിടെച്ചാ?
അതത് ഒരു
ആ, അതൊക്കെ
ഇല്ലടാ.
കേറും കേറും, അത് കറക്റ്റാണ്.
കേറും കേറും.
നോക്ക് നോക്ക് നോക്ക്.
ഒരു കാര്യം ചെയ്തു.
അത് സെറ്റായ, അത് സെറ്റായ.
അല്ലെങ്കിൽ ഇത് ഇത്
ഗൈസ് ഗൈസ് നോക്കൂ, ശരിക്കും കണ്ടോ അച്ഛന്റെ മോതിരം?
ഏ
ഇതാണ് കേട്ടോ അച്ഛൻ. അമ്മയെ കണ്ട?
ആ കണ്ട് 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 കണ്ട്.
ഓക്കെ, അടുത്തത് സീതയ്ക്ക് മോതിരം അണിയിക്കുന്നു.
കീർത്തു
മോതിരം ഇത്തിരി വലുപ്പം അത് ഈ ഇതൊക്കെ
കുറച്ചല്ല, അത് ഈ കൈ വിട്ടാ മതി. അപ്പൊ അപ്പുറത്തേക്ക് നോക്കട്ടെ.
അതോ അതെ, അപ്പൊ ഇതിലുണ്ടല്ലോ നമുക്ക്.
അപ്പൊ ഇത് മതി. Okay, correct. എന്തൊരു ചേലാണ്.
ഒട്ടും പ്രതീക്ഷിച്ചില്ലാത്ത സത്യം.
യെസ്, ഡൺ.
ഞങ്ങള് കമ്മൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പോലെ ഇപ്പൊ പിറന്നാളിന് കമ്മൽ കിട്ടിയ പോലെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് മോതിരം കിട്ടിയത്.
അമ്മേ,
ഒട്ടും വിചാരിച്ചിരുന്നില്ല സത്യം. ഞങ്ങൾ വിചാരിച്ചത് മാല വാങ്ങിക്കാൻ പോണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അതും ഞങ്ങള് പിന്നെ അത് വലിച്ച ഇങ്ങനെ ഇതെന്ന് പറഞ്ഞാണ് മറ്റേ മറ്റേന്ന് പറഞ്ഞിരുന്നു.
നിങ്ങൾ സന്തോഷവാന്മാരും സന്തോഷവതികളുമല്ലേ?
വാ, നമുക്കെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിക്കാൻ
എന്റെ ജീവിതത്തിലൊന്നുമില്ല മോളെ, എല്ലാം നീ എനിക്ക് മതി.
ഇവർക്ക് ഗൈസ്, ഇവര് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി, ഇവര് ഭയങ്കര ഹാപ്പിയാണ്.
അതല്ല അതല്ല, എന്റെ ജീവിതത്തില് ഞാനിപ്പോ നിങ്ങളോട് തുറന്ന് പറയുന്നു.
ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല,
എന്റെ ജീവിതത്തില് ഞാനിപ്പോ നിങ്ങളോട് തുറന്ന് പറയുന്നു,
ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല ആദ്യം. എന്ന് വെച്ചാല് നമ്മള് എങ്ങനെയാണ് വളർന്നു നമുക്കറിയാം, നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ അതുകൊണ്ട് നമുക്ക് ഇത്രയ്ക്കും ഇതാണത്.
ഒരിക്കലും അതില് ആ വളർച്ച അതില് എന്റെ മക്കള മക്കളെന്ന് രണ്ടല്ല നാല് മക്കളുള്ള പെണ്ണ് ഇപ്പോഴും പറയില്ല മക്കളെ, സത്യം.
അതുകൊണ്ട് വേറെ ഒന്നുമില്ല. ഞാനത് പറഞ്ഞില്ലേ, എന്നും പറയാറുണ്ടില്ല.
ഇതിപ്പോ ഒരാൾക്കും കാണാനോ ഒരാൾക്കും വേണ്ടിയിട്ട് എടുത്തല്ല പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇന്ന് കാണുന്നത് നമുക്ക് ഏറ്റവും സന്തോഷം. സന്തോഷം എന്ന് പറയാനില്ലേ, പറഞ്ഞറിയിക്കാൻ സന്തോഷം വെച്ചാൽ നമ്മൾ ഇങ്ങനെ വിചാരിച്ചിരുന്ന ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റവും വലിയതെന്ന് വെച്ചാല് ഇങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഇത് ആരെ നേരം നിൽക്കട്ടെ. അയ്യോ,
അതാണ് ഇപ്പൊ ഏറ്റവും സന്തോഷം തോന്നുന്നത്.
ഭക്തിയാണ് വേണ്ടത്.
ഗൈസ് ഇമോഷണലായി. അപ്പൊ ഞങ്ങള് വേഗം പോട്ടെ.
അതല്ല
അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഗൈസ്. അതായത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു നൂറിരട്ടി ഹാപ്പിനെസ് ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് പോകേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സ്പോട്ടിലേക്ക്, എനിക്ക് കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മയില്ല, ഈ ഒരു സ്പോട്ടിലേക്ക് വരുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ കല്ലുമ്മക്കായ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരുള്ള തട്ടുകട അങ്ങനെയൊക്കെയാണ് പോവാറ്. ഇപ്രാവശ്യം വേറെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങലാണ് ഗൈസ് ഇത്തിരി ടാസ്ക്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കട്ടെ. എനിക്ക് ഈ ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം ഭയങ്കര ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല നല്ല രസമുള്ളൊരു സ്ഥലങ്ങളൊക്കെയാണ്. എവിടെ പോയിട്ടുണ്ടെങ്കിലും എങ്ങനെയാണെങ്കിലും ഇപ്പം ഞാനായാലും ഏട്ടനൊക്കെ ആയാലും ഫുഡ് നമ്മൾ വേറെ വേറെ ഫുഡുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും പൊറോട്ടയും ബീഫും അല്ലാത്തൊരു പരിപാടിയില്ല. അവരെവിടെ പോയാലും അത് രണ്ടും മാത്രം ഓർഡർ ചെയ്യാറുള്ളൂ. ഞങ്ങളും എന്താ പറയുക ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര ലൈറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങുമ്പോൾ ഫോട്ടോ എടുക്കാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവരുടെ എന്ന് പറയണത് എത്രയോ വർഷത്തെ പ്രണയമായിരുന്നു. കുഞ്ഞി കുട്ടി കുട്ടിക്കാലം മുതലേ ഇവർ റിലേഷൻ ഉണ്ട്. അതായത് അച്ഛൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചിരിക്കുന്നത് അമ്മയുടെ ചേട്ടനാണ്. അങ്ങനെ റിലേഷൻ വഴി അങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്. അങ്ങനെ ഇവർ കണ്ട് കണ്ട് കുഞ്ഞിലേ തന്നെ ഇഷ്ടമായിട്ടുള്ള ആൾക്കാരാണ്. വളരെ ചെറുപ്പത്തിലേക്ക് അച്ഛൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലോ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിയെട്ട് വർഷമായി നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന നല്ല ദമ്പതികൾ. ഞങ്ങൾക്ക് മാ എല്ലാവർക്കും മാതൃകയാവാൻ പറ്റുന്ന ഇവരച്ഛനമ്മ എങ്ങനെയാണോ അതേപോലെയാണ് ഇവരുടെ മക്കളും. അതായത് അച്ഛനമ്മ എങ്ങനെ സ്നേഹത്തിൽ കൊണ്ടുപോകുന്നു അതുപോലെയാണ് ഞങ്ങ ഞങ്ങളും ഞങ്ങളുടെ ഭർത്താക്കന്മാരും അതേപോലെ സ്നേഹത്തോടെയാണ് പോണത്. ഒരു തമ്മിലൊരു പ്രശ്നമോ ഒച്ചെടുത്തൊരു സംസാരമോ വഴക്കോ ഇതുവരെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിട്ടില്ല. അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. എപ്പോഴും നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് സർവേശ്വരൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അച്ഛൻ എപ്പോഴും പറയണ പോലെ നമുക്കെന്നാ ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ.
പൊന്നാൻ പറയില്ലേ? അച്ഛൻ സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ സർപ്രൈസ് ആയി.
ആ കാരണം വണ്ടി തിരിക്കാണ്ടായപ്പോ ഞാൻ പറഞ്ഞല്ല, ഇത് പറഞ്ഞു ഇതിലാണ് അതിലെന്നൊക്കെ പറഞ്ഞു.
ഫുഡൊക്കെ കഴിഞ്ഞ് അച്ഛൻ പറയുമായിരുന്നു, നിങ്ങൾ വീണ്ടും എന്നെ ഞെട്ടിച്ചു, സിനിമയ്ക്ക് ബുക്ക് ചെയ്ത കാര്യം ഞങ്ങൾ ഇപ്പോഴാട്ടാ പറയണ അച്ഛനോട്.
ഗൈസ്
പോന്നപ്പോ എനിക്കൊരു ഇത് വന്ന്
യെസ്, ഞങ്ങൾ നമ്മൾ സിനിമയ്ക്ക് മരണമാസിന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഗൈസ് നമുക്ക് ഗൈസ്
ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആറു മണി തുടങ്ങിയിട്ടുള്ള ഭയങ്കര ഒക്കെ പ്രശ്നങ്ങളിനി ഈ നേരം വരെ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല.
ഇനി ഒന്നുമില്ല,
ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങും.
ഇപ്പൊ സമയം ഒമ്പത് രണ്ട് ഒമ്പത് അഞ്ചായി.
ഗൈസ്, നമ്മൾക്ക് മെന്റോസ് കിട്ടിയപ്പോ ഒരു ആശ്വാസം.
ഈ ഒമ്പത് അഞ്ച് വരെ ആ പ്രശ്നങ്ങൾ തന്നെയാണ്.
ശരിക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ അധികം സമയം എടുക്കില്ല.
ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഞങ്ങൾ ഗൈസ്.
എപ്രാവശ്യം പോകുമ്പോഴും അതായത്
വീർത്തിട്ടുണ്ടോ?
ഗൈസ് ആക്ച്വലി നമ്മളിവിടെ അച്ഛനോട് അമ്മയോടും സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മറല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പറഞ്ഞിട്ടുണ്ടായില്ല. മറ- മറക്കാറുള്ള നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാറുണ്ട്, മറന്നിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല. സോ ഗൈസ്, നമ്മൾ
പറഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് സർപ്രൈസ് ആണ്.
ഞങ്ങൾക്ക് സർപ്രൈസ് സർപ്രൈസുകളാണെന്ന് മാത്രം.
ഈ ഞങ്ങളുടെ സർപ്രൈസുകളുടെ ഒരു മാസം April, May, June,
പിന്നെ
ഇരുട്ടായി.
July rest കഴിഞ്ഞ ആഗസ്റ്റ്.
ജൂണിലെ ജൂണിലെ എന്റെ പിറന്നാളാണേ, മറക്കല്ലേ.
അതന്നെ പറഞ്ഞ മാസം അതിന് അനിയനും പറഞ്ഞാണ്.
അതെ.
നമ്മളിപ്പോൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത് മുഗൾ മാളിലാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ലേസൊക്കെ കിട്ടുന്ന മാളിൽ സിനിമ കാണാൻ പോകാനാണ് ഇഷ്ടം. പോപ്കോണിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഏതോ ഒരു തിയേറ്ററിൽ നമുക്ക് ലേസ് കിട്ടുന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ മറന്നുപോയി. അപ്പം മരണമാസിന് നമ്മൾ ടിക്കറ്റിൻ്റെ സമയം ഒമ്പത് ഒമ്പതരയ്ക്ക് എങ്ങാണ്ടായിരുന്നു ടിക്കറ്റിൻ്റെ സമയം. പക്ഷെ ഇപ്പോഴായി പിന്നെ നമ്മൾ നേരത്തെ തന്നെ സ്പോട്ടിലെത്തുന്നുണ്ട് കേട്ടോ. വളരെ നേരത്തെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഭയങ്കര ഉഷാറായിരിക്കും. ലൈക്ക് this കേട്ടോ, അവന്മാർ ഭയങ്കരമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്യും.
അതിനെ അതിനെ അഭിനയിക്കാൻ എന്റെ പൊളിക്കണം. നോ നോ, ചുണ്ടുമ്പോ വായിലെത്തിട്ടണ്. അച്ഛമ്മ പറഞ്ഞ ഉടലേന്ന്.
അങ്ങനെ ഇത് കുഞ്ഞി കാലൊക്കെ ചെറുതായിട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഞാൻ പീരീഡ്സ് ആയിരിക്കുമായിരുന്നു, എനിക്ക് നല്ല വയറ് വേദനയായിരുന്നു ഗൈസ്. പക്ഷേ വരുന്ന വഴിക്ക് എനിക്ക് ചേട്ടൻ മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ എത്തിയ പാടെ തന്നെ ഒരു മരുന്ന് കഴിച്ചു. പിന്നെ നമുക്ക് വേദന എന്നൊന്നും പറഞ്ഞിരിക്കാനുള്ളൊരു സമയം ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ പിള്ളേരെ കാര്യങ്ങളും നമ്മുടെ ജോലി തിരക്കൊക്കെ ചെയ്യണ്ടേ. അതിൻ്റെ ഇടയിൽ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കെടുക്കാനോ ഇരിക്കാനുള്ള സമയമില്ല. മരുന്ന് കഴിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, അത്ര തന്നെ. അപ്പോൾ നമ്മൾ സിനിമയുടെ ടിക്കറ്റ് കൊടുത്ത് ഒരു പോപ്കോണും മേടിച്ച് മരണമാസ് സിനിമ കാണാൻ പോയി. സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ ഓക്കെ ഓക്കെ കുഴപ്പമില്ലാത്തൊരു പടം, വലിയ ത്രെഡൊന്നുമില്ല, എന്നാലും ചെറു വെറുതെ ഒന്ന് സമയപ്പോക്കിന് വന്നിരിക്കാം, അങ്ങനെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഈ ഒരു ഒരു ഏഴ് വർഷമായി എട്ട് വർഷമാവുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്. ഒരു ആ വർഷം തൊട്ട്, ഞാൻ വന്ന വർഷം തൊട്ട് ഇവിടുത്തെ പിറന്നാളിൻ്റെ ആയാലും വെഡിങ് ആനിവേഴ്സറി ആയാലും കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്യാറുണ്ട്. കീത്തും കൂടെ വന്നപ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയി. നമ്മൾ എല്ലാം ചെയ്യും, എല്ലാം ആഘോഷിക്കും. അങ്ങനെയായിരുന്നു. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നൊരു സമയത്ത് പോലും നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി നമ്മൾ കേക്ക് കട്ട് ചെയ്യുക. കാരണം അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഫാമിലി ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, അച്ഛനും അമ്മയ്ക്കും ഇന്നത്തെ ദിവസം അവരുടെയാണല്ലോ, അപ്പോൾ അവർക്ക് നല്ലൊരു ഹാപ്പിനെസ് കൊടുക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അത് നമ്മൾ വി വിചാരിച്ചതിലും അടിപൊളി. അപ്പോൾ എനിക്ക് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങൾ എത്രത്തോളം വിചാരിച്ചു അതിന് നൂറ് ഇരട്ടിയായിട്ട് അത് അതവർ എക്സ്പ്രസ്സും ചെയ്യും. അവരുടെ ഒരു സന്തോഷം മനസ്സിലുണ്ടായിട്ട് അത് അടക്കി വെച്ചിട്ട് കാര്യമില്ല. അവരുടെ സന്തോഷം അവർ നല്ല രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സിനിമ ഒക്കെ കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി തകർത്തു, പൊളിച്ചു, തിമിർത്തു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ, പറയാൻ മറക്കരുത്. Tata, bye.